കാണിക്കാം, നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. ഇത് കണ്ടോ, നമ്മൾ ഈ സൈലൻസറിൻ്റെ അവിടെ ഞാൻ ആ പൈപ്പേൽ ഫോയിൽ പോലെ സാധനം ചുറ്റിയിട്ടുണ്ട് കണ്ടോ, അത് കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതെന്താണെന്ന് ഞാൻ പറയാം.
ഞാനത് കാണിച്ചത് എൻ്റെ ചെറിയ വണ്ടിയുടെ സൈലൻസർ എക്സോസ്റ്റിൻ്റെ പൈപ്പ് നമ്മുടെ എൻജിൻ്റെ അടുത്ത് വരുന്നത് ലീക്കായി. അപ്പം വണ്ടി ഓടുമ്പോൾ നല്ല സൗണ്ടായിരുന്നു. അവിടെ ചെറിയൊരു ഹോള് വീണു. അപ്പോൾ അത് മാറാൻ നോക്കിയപ്പോഴത്തേക്കിന് എറൗണ്ട് 200 മേളിൽ പൗണ്ട് വരുന്നുണ്ട്. ചെറിയൊരു പൈപ്പും പിന്നെ അതിൻ്റെ അങ്ങോട്ടുള്ള ഒരു പീസും കൂടി മാറുന്നതിനാണ്. അല്ലാതെ കൂട്ടി ഒരു 200 പൗണ്ടോളം നമുക്ക് ചിലവാകും. അപ്പം ഞാനിങ്ങനെ അന്വേഷിച്ചത് എന്ത് ചെയ്യണം, അത്രയും പൈസ പഴയ വണ്ടിയാണ്, അപ്പോൾ അത്രയും പൈസ മുടക്കി ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു പരിപാടി നോക്കി, യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ അതെങ്ങനെയൊന്ന് റിപ്പയർ ചെയ്യാൻ പറ്റും നമുക്ക് തന്നെ. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഞാൻ ഫൈൻഡ് ചെയ്തിരുന്നു. ആ സാധനം എന്താണെന്ന് ഞാൻ കാണിക്കാം ആദ്യം. ഇതാണ് ആ സാധനം. എക്സോസ്റ്റ് നമുക്ക് റിപ്പയർ പേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ സൈലൻസറൊക്കെ ചെറിയ ഹോൾ, ഒത്തിരി വലിയ ഹോള് പറ്റത്തില്ല, ചെറിയ ഹോളൊക്കെ ആണെങ്കിൽ ഒരു 20 സെൻറ്റിമീറ്റർ ഡയലുള്ളൊക്കെ ആണെങ്കിലും കുറച്ചുകൂടെ വലുതാണെങ്കിൽ പോലും നമുക്കത് റിപ്പയർ, ഒരു നമ്മുടെ നാട്ടിലൊക്കെ MCL പോലത്തെ ഒരു സാധനമാണ് അത്. അതാണ് ഒന്ന്. പിന്നെ ഞാൻ ഫോയിലിൻ്റെ കാര്യം പറഞ്ഞു. ഇതാണ് ഫോയിൽ, അത് ഫോയിൽ ടേപ്പ്. ഇതാണ് ടൈഗർ ടേപ്പ് എന്ന് പറഞ്ഞാൽ ഫോയിൽ ടേപ്പ് എന്നാണ് ഈ സാധനം. ഇത് രണ്ടുമാണ്. ഇതും നമ്മുടെ ഇത് സ്റ്റിക്കറാണ്. ഇതൊരു സ്റ്റിക്കർ ഉണ്ട്. ഇത് സ്റ്റിക്കർ, ഇതാണ് സ്റ്റിക്കറാണ്, കണ്ടില്ലേ? ഇതൊരു സ്റ്റിക്കറാണ്. ഇത് ആ സാധനം ഞാൻ മുമ്പേ കാണിച്ച വണ്ടിയെ കാണിച്ച സാധനം സൈലൻസർ ചുറ്റുന്നത്. ആദ്യം നമ്മൾ ഈ ഹോളുള്ള സ്ഥലത്ത് ഇതിൻ്റെ അകത്ത് ഈ പേസ്റ്റ് എടുത്ത് നമ്മൾ ആ ഹോളുള്ളത് അടയ്ക്കുക. ആദ്യം അടച്ചിട്ട് പിന്നെ നമ്മൾ ഈ ഫോയിലിൻ്റെ ഈ സ്റ്റിക്കർ റൗണ്ട് നന്നായിട്ട് ചുറ്റുക, നല്ല ടൈറ്റ് ചുറ്റുക. ചുറ്റിട്ട് ഒരു ദിവസം കഴിഞ്ഞ് വണ്ടി സ്റ്റാർട്ട് ചെയ്തു, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഇതിന് ഏകദേശം എനിക്ക് തോന്നുന്നത് 6 പൗണ്ടോ 5 പൗണ്ടോ കണ്ട വിലയുള്ളൂ. ഇതിനും ഏകദേശം ഏതാണ്ട് 10 പൗണ്ട് താഴെയുള്ളൂ. എല്ലാം രണ്ടും കൂടെ കൂടി ഒരു 15 18 പൗണ്ട്, 18 പൗണ്ടിൽ കൂടുതൽ ആകത്തില്ല രണ്ടും കൂടെ. അതായത് 300, 200, 250, 300 പൗണ്ട് പറഞ്ഞ സ്ഥാനത്ത് നമുക്ക് നിസ്സാരമായിട്ട് ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സാണ്, ഇതുപോലെ ട്രിക്കുകളൊക്കെ ഉണ്ട്, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഇത് ഞാൻ സ്ക്രൂ ഫിക്സിൽ നിന്നാണ് മേടിച്ചത്. അവിടുന്ന് നമുക്ക് നമ്മുടെ ഓൺലൈൻ അടിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ഈ സാധനം. നിങ്ങൾ വേണമെങ്കിൽ നോട്ട് ചെയ്തു. ചെറിയ സൈലൻസറൊക്കെ ഹോള് വീഴുമ്പോൾ സൗണ്ട് കൂടും. നമ്മുടെ ആ ജോയിൻ്റൊക്കെ വരുന്നിടത്തൊക്കെ ഈ പൈപ്പിൻ്റെ വന്ന് ജോയിൻ്റ് വരുമല്ലോ, അവിടെയൊക്കെയാണ് ലീക്കാകുന്നത്. അങ്ങനെയുള്ള സ്ഥലത്ത് നമുക്കിത് ഒട്ടിക്കാൻ പറ്റും. ചെറിയ ഹോളൊക്കെ ആണെങ്കിൽ നമുക്ക് ഒട്ടിച്ച് കഴിഞ്ഞാൽ നല്ല കല്ല് പോലെ ഇരിക്കും, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അപ്പോൾ അതിൻ്റെ മേളിലോട്ട് നമുക്ക് ചുറ്റിയാൽ മതി. നിങ്ങൾ മുമ്പേ കണ്ടില്ലേ ഞാൻ ചുറ്റി വെച്ചിരിക്കുന്നത്. അതിൻ്റെ മേളിലോട്ട് ഇത് ചുറ്റി വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. ഇതാണ് ആ സാധനം. അവിടെ ഫോയിൽ ടേപ്പ്, അത് പിന്നെ സ്റ്റിക്കർ ടൈപ്പാണ്, അനങ്ങത്തില്ല. പിന്നെ ഇത് ആദ്യം തേച്ച്, ഇത് MC പോലത്തെ സാധനം തന്നെയാണ്, അതും തേച്ചിട്ട് ഇതും ഒട്ടിച്ചാൽ മതി. അപ്പോൾ അടിപൊളിയായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാകുവാണെങ്കിൽ നിങ്ങൾ വർക്ക്ഷോപ്പിൽ കൊണ്ട് കൊടുത്ത് 10, 200, 300 രൂപ കൊടുത്ത് ചെറിയ സൈലൻസർ ചെറിയ പൊട്ടലൊക്കെ ഒന്നും മാറ്റേണ്ട ആവശ്യമില്ല. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ട്രിക്കുകൾ ഉപയോഗിച്ച് നമുക്കത് നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. നമ്മൾ വണ്ടി ഒന്ന് ജാക്കി വെച്ച് പൊക്കി അതിൻ്റെ അടിയിൽ കയറി അതൊന്ന് ആദ്യം നല്ലതായിട്ട് വൃത്തിയാക്കണം. നല്ല സാൻഡ് പേപ്പർ പിടിച്ച് അല്ലെങ്കിൽ ഗ്രൈൻഡിങ് മെഷീൻ കൊണ്ടൊക്കെ നല്ലതായിട്ട് വൃത്തിയാക്കിയിട്ട് നല്ലതായിട്ട് തൂത്ത് നമ്മൾ WD-40 ഒക്കെ അടിച്ചൊന്ന് വൃത്തിയാക്കിയിട്ട് ഇത് തേച്ച് പിടിപ്പിച്ച് അതിൻ്റെ മുകളിലോട്ട് അപ്പം തന്നെ ആ സമയം തന്നെ ഇതും ടേപ്പ് കൂടെ ഒട്ടിച്ച് കഴിഞ്ഞാൽ സംഗതി റെഡിയാവും. നിസ്സാര പണിയേ ഉള്ളൂ, നിസ്സാര പൈസയ്ക്ക് നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സൈലൻസർ മാറാൻ നിൽക്കേണ്ട, ഇതുപോലെ ചെയ്യാൻ പറ്റും. പക്ഷേ ഇത് വർഷങ്ങളോളം ഒന്നും ഉപയോഗിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും നമുക്ക് കുറേ കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. അപ്പം നിങ്ങൾ നോക്കി വെച്ചോ, ഇതുപോലെ ആവശ്യം ആർക്കെങ്കിലും വരുവാണെങ്കിൽ നിങ്ങളിത് മേടിക്കുക, സ്വന്തമായിട്ട് ചെയ്യുക, അപ്പം പൈസ ലാഭിക്കുക. ഇതുപോലെ ഉപകാരപ്പെട്ട വീഡിയോകളൊക്കെ ഇനിയും നമ്മൾ ചെയ്യും. നമ്മൾ ചെയ്യുന്ന ഇതുപോലെ ഓരോരുത്തരൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്ന വീഡിയോകളൊക്കെയാണിത്, ചെയ്യുന്ന ജോലികളൊക്കെയാണിത്. ഇതൊക്കെ യൂട്യൂബിൽ കാണുന്നതാണ് ഞാനും. അപ്പോൾ യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ സ്വന്തമായിട്ട് ഞാൻ എൻ്റെ വണ്ടിക്ക് ഞാൻ ചെയ്തതാണ്. അപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും കാണാം അടുത്ത വീഡിയോ ആയിട്ട്. നമ്മുടെ ഫേസ്ബുക്കൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ബൈ.